Bigg Boss Malayalam season 7-ന്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആറാം ആഴ്ചയിലോട്ട് ബിഗ് ബോസ് സീസൺ 7 മുന്നേറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ഈ ഒരു സീസണിൽ ഇതുവരെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അനുമോൾ കണ്ടന്റും അതോടൊപ്പം തന്നെ ഷാനവാസ്, അക്ബർ തുടങ്ങിയവർ മാത്രം കണ്ടന്റായിട്ട് ഒതുങ്ങിയപ്പോൾ വൈൽഡ് കാർഡ് പോലും നനഞ്ഞ പടക്കങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആറാം ആഴ്ചയിൽ 13 പേരാണ് നോമിനേഷൻ എത്തിയിരിക്കുന്നത്. നോമിനേഷന് വന്ന 13 പേര് ആരൊക്കെ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വൈൽഡ് കാർഡിന്റെ എൻട്രിയോടുകൂടി മാറ്റം വരുമെന്ന് കരുതി ബിഗ് ബോസ് ഗ്യാങ്ങുകൾ കുറഞ്ഞതല്ലാതെ കണ്ടന്റിന്റെ കാര്യത്തിൽ വൻ ക്ഷാമം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്റെ മുന്നേറ്റം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ തന്നെയായിരിക്കണം ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയത്. അതോടൊപ്പം തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. 33,842 എന്ന് പറഞ്ഞാൽ വമ്പൻ വോട്ടിംഗ് സംഖ്യ ഉയർത്തി കുതിച്ചു കയറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ട വോട്ടും കുതിച്ചു കയറുകയാണ്. 27,314 വോട്ടുമായിട്ട് അനീഷേട്ടന് ഡേഞ്ചർ സോണിലോട്ട് പോകാതെ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആദിലേനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദിലയുടെ വോട്ടെന്ന് പറയുന്നത് നോറയുടെയും കൂടെ വോട്ടാണ്. നല്ല രീതിയിൽ വോട്ടുകൾ പിടിച്ച് ആദിലയ്ക്ക് സേഫായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നോറയുടെ ബുദ്ധി ഗംഭീരം തന്നെയായിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അക്ബറിക്കാനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിക്കാൻ തൊട്ട് പുറകെ തന്നെ ആദിലയുടെ ഒപ്പം തന്നെ എത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. 21,487 വോട്ടിട്ട് നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അത് ആര്യനെയാണ്. ആര്യൻ നേരത്തെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ വൈൽഡ് കാർഡ് വന്നതോടുകൂടി കാര്യങ്ങൾ ടോട്ടലി മാറുകയും ആര്യൻ സേഫ് ആയിട്ട് പോകുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 18,632 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്തേക്കുമ്പോൾ ആറാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ വൈൽഡ് കാർഡ് എൻട്രി ഇല്ലായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ട മറ്റൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് വന്നതോടുകൂടി തന്നെ ഇവരുടെ എല്ലാം സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 17,396 വോട്ടുമായിട്ട് നിൽക്കുമ്പം ഏഴാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് സാബുമോനെയാണ്. സാബുമോന് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 12,341 വോട്ടുകളുമായിട്ട് സാബുമോൻ സേഫ് സോണിലോട്ട് മാറുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് നേരിയ വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. 12,058 വോട്ടുകളുമായിട്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നമ്മുടെ നെവിനാണ്. നെവിൻ എന്നാലും സേഫ് സോണിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇനിയും ഈ ആഴ്ച ഒരുപക്ഷെ 50 ദിവസങ്ങൾ പിന്നിടുന്ന നെവിനെ ഉറപ്പിക്കുന്ന ഒരു വോട്ടിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. 11,462 വോട്ടുകളുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് അഭിലാഷിനെയാണ്. അഭിക്ക് നല്ല രീതിയിൽ നല്ലൊരു മനുഷ്യൻ അല്ലെങ്കിൽ നല്ലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും കണ്ടന്റിന്റെ കാര്യത്തിൽ പുറകിലോട്ടായതുകൊണ്ട് തന്നെ വോട്ടിങ്ങിന് വളരെയധികം പിന്നോട്ടാണ്. 10,895 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി പത്താം സ്ഥാനത്തേക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിനോട്ട് കയറിയ പ്രവീണിനെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രവീണിന് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ആദ്യ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 10,386 വോട്ടുമായിട്ട് 11-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് മസ്താനിയാണ് തുടരുന്നത്. മസ്താനിക്ക് വോട്ടിംഗ് തകർച്ചയാണ്. 9,892 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ഡേഞ്ചർ സോണായിട്ടുള്ള 12-ാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് മസ്താനിനെ കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 13-ാം സ്ഥാനത്ത് ലക്ഷ്മി തുടരുകയാണ്. ലക്ഷ്മിയാണ് ഈ ഒരു സീസണിൽ ഒരുപക്ഷെ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതകൾ ഏറെയുള്ള ഒരു കണ്ടസ്റ്റന്റ്. അതോടൊപ്പം തന്നെ മസ്താനിയുണ്ട്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറി പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരുന്നത് ഇവരുടെയൊക്കെ ഒരു ഭാഗ്യക്കേട് തന്നെയായിരിക്കാം. 9,304 വോട്ടുകളാണ് ഇതുവരെ ലക്ഷ്മിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയ 5 പേർക്കും ബിഗ് ബോസ് ഹൗസിനകത്ത് കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാനും സാധിച്ചിട്ട് അതോടൊപ്പം തന്നെ ആ കണ്ടസ്റ്റന്റുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോംബോ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും സാധിച്ചിട്ട് ഇപ്പോഴും രണ്ടും രണ്ട് രീതിയിൽ തന്നെ കാണുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു വോട്ടിംഗ് തകർച്ച ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഇവർ നല്ലൊരു മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച് വോട്ടിംഗ് മുന്നിലോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പ് ഉയർത്തണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.